ഫേസിൽ നന്നായിട്ട് റിസൾട്ട് അറിഞ്ഞു കേട്ടോ. ഇത് എനിക്ക് പിന്നെയും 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 എനിക്ക് അറിയത്തില്ല, ഞാൻ ഇത്രയും റിസൾട്ട് പ്രതീക്ഷിച്ചതേ ഇല്ല. ഒന്നാമത്തെ കാര്യം. Hi hello, welcome back to my channel. Its me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിച്ച ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയാനായിട്ട് വന്നതാണ് കേട്ടോ. അതിപ്പം ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് ഇട്ട് നോക്കിയിട്ടേ ഉള്ളൂ. അപ്പൊ ആ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയാനായിട്ട് വന്നതാണ്. ഞാൻ ഭയങ്കര ഷോക്കിംഗ് ആണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതേ ഇല്ല ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന്. ഞാൻ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ സ്കിന്ന് നടി ഇവിടെ കണ്ടോ, ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയി സ്മൂത്ത് ആയി. ഇതാ ഈ സൈഡൊക്കെ കണ്ടോ, നല്ലപോലെ സോഫ്റ്റ് സ്മൂത്തും ആയി. പിന്നെ എൻ്റെ ദാ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് പോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു സ്ക്രബിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. സാധാരണ സ്ക്രബ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ പോസ് ഒക്കെ ഒന്ന് ഓപ്പൺ ആവുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സ്ക്രബ് ഇട്ട് കഴിഞ്ഞ് എൻ്റെ പോസ് ഒക്കെ ഭയങ്കരമായിട്ട് മിനിമൈസ് ആയി, മാത്രമല്ല സ്കിന്ന് ഭയങ്കര സ്മൂത്തും സോഫ്റ്റും ആയി. അപ്പം പ്രൊഡക്റ്റ് കാണണ്ടേ എന്താന്ന്. പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ, ഡീ ടാൻ ഫേസ് ബോഡി സ്ക്രബാണ് ഇത്. ടാൻ റിമൂവ് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ സ്കിൻ ഇത്രയും സ്മൂത്തും ഇത്രയും സോഫ്റ്റും ആക്കുമെന്ന് ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഇത് ഡോക്ടർ റാഷലിന്റെ ഡീ ടാൻ ഫേസ് ബോഡി സ്ക്രബാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, ഒരു രക്ഷയില്ല. ഈ ഒരു സ്ക്രബ് വന്നിട്ടിപ്പോൾ ഒരു 4-5 ദിവസമായി. ഞാൻ ഇതുവരെ ഇത് ഉപയോഗിച്ച് നോക്കിയതേ ഇല്ല. ഒന്നാമത്തെ കാര്യം ഇതെങ്ങനെയാ യൂസ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പറ്റിയില്ല. എന്തായാലും ഇപ്പൊ ഞാനിത് ഉപയോഗിച്ച് എനിക്ക് അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്, ഒരു രക്ഷയില്ല. ഞാൻ ഒരാൾക്ക് സന്തോഷത്തോടെ, അതായത് ഒരാൾക്ക് ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ഇത് വാങ്ങിച്ച് യൂസ് ചെയ്തോളാൻ. കാരണം എനിക്ക് ഉപയോഗിച്ചിട്ട് അത്രയ്ക്ക് റിസൾട്ട് കിട്ടി. ഞാൻ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും, ആ ഒരു സ്ക്രബ് ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ ഫേസ് ഭയങ്കര ക്ലിയർ ആയി, ഭയങ്കര ക്ലിയർ ആയി. ഞാൻ എന്താ കയ്യിലും ഇട്ടിട്ടുണ്ടായിരുന്നേ, പക്ഷെ കയ്യിൽ ഞാൻ ഇട്ട് അപ്പൊ തന്നെ അങ്ങ് കഴുകി കളഞ്ഞിട്ടോ. ഫസ്റ്റ് ഞാൻ ഫേസിലായിട്ടത്, ഫേസിലിട്ടിട്ട് ഒരു 5 മിനിറ്റോളം നമ്മൾ മസാജ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഷ് ആയിട്ടല്ല, ഒന്ന് സോഫ്റ്റ് ആയിട്ട് മസാജ് ചെയ്ത് ഫേസ് ഫുള്ള് മസാജ് ചെയ്യണം. അതുപോലെ തന്നെ ബോഡി സ്ക്രബും കൂടെ അല്ലേ, ബോഡിയിലും ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. ഞാൻ ഫസ്റ്റ് ഫേസിലാണ് മസാജ് ചെയ്തത്. മസാജ് ചെയ്ത് കഴിഞ്ഞ് കയ്യിലും കൂടെ തേച്ചിട്ട് എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി കഴുകി. പക്ഷെ കയ്യിൽ തേച്ച ആ സമയവും ഫേസ് തേച്ച സമയവും ഫേസിൽ കുറെ നേരം ഇരുന്നല്ലോ, ഫേസിൽ നന്നായിട്ട് റിസൾട്ട് അറിഞ്ഞു കേട്ടോ. ഇത് എനിക്ക് പിന്നെയും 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 എനിക്ക് അറിയത്തില്ല, ഞാൻ ഇത്രയും റിസൾട്ട് പ്രതീക്ഷിച്ചതേ ഇല്ല. ഒന്നാമത്തെ കാര്യം അതാണ് ഞാൻ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഇത്രയും റിസൾട്ട് പ്രതീക്ഷിക്കാതെ ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് ഉപയോഗിച്ചത്. പക്ഷെ ഇത്രയും റിസൾട്ട് വന്നപ്പോഴത്തേക്കിനും ഞാൻ തന്നെ ഷോക്കായി പോയി. ഇതിൻ്റെ അകത്ത് അവർ ബെനിഫിറ്റ്സ് എഴുതിയിട്ടുണ്ട്. Helps reduce the appearance of tan, tan reduce ചെയ്യുമെന്ന് എഴുതിയിട്ടുണ്ട്. അത് കറക്റ്റ് ആണ് കേട്ടോ. നമ്മൾ ടാനൊക്കെ നന്നായിട്ട് ടാനൊക്കെ പോകുന്നുണ്ട്. Helps unclog pores and clear black heads ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. പോസിന്റെ കാര്യം ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഈ സ്ക്രബ് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, സ്ക്രബ് നമ്മൾ കുറച്ച് കയ്യിലെടുത്തിട്ട് ഫേസിൽ ജെന്റ്ലി മസാജ് ചെയ്യണം. സർക്കുലർ മോഷനിൽ ജെന്റ്ലി മസാജ് ചെയ്യണം. അതിനുശേഷം വെള്ളം ഉപയോഗിച്ച് മുഖം വാഷ് ചെയ്തിട്ട് ആ ഒരു വെള്ളം വൈപ്പ് ചെയ്ത് മാറ്റുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്റ്റന്റ് റിസൾട്ട് കിട്ടുമെന്നാണ് ഇതിൽ അവര് ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ സംഭവം അത് തന്നെയാണ്. നമ്മളത് അവർ പറയുന്ന പോലെ തന്നെ കുറച്ചു നേരം ജെന്റ്ലി മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് ആ ഒരു വെള്ളം വൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലാവും. സത്യം എനിക്കിപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലാണ്ട് ഞാൻ ചുമ്മാ ഒന്ന് ഉപയോഗിച്ച് നോക്കിയതാണ് കേട്ടോ. പക്ഷെ എനിക്ക്, നിങ്ങൾക്ക് എൻ്റെ സ്കിന്ന് കണ്ടാൽ മനസ്സിലാവുന്നോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എൻ്റെ സ്കിന്നിന് വന്ന ആ ഒരു ചേഞ്ച്. ഞാനിത് ഇടുന്നതിന് മുമ്പ് എൻ്റെ സ്കിന്ന് ഞാൻ കണ്ടതാ. അപ്പൊ ഇത്രയും സോഫ്റ്റും ഇത്രയും സ്മൂത്ത്നെസ്സും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അയ്യോ, ഞാൻ എങ്ങനെ പറഞ്ഞത് മനസ്സിലാകും, കാരണം അത്രയ്ക്ക് നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചത് 200 സംതിങ് രൂപയ്ക്കാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. പക്ഷെ നിങ്ങൾ നോക്കി, ഈ ഒരു ബോട്ടിൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനുള്ളതുണ്ട്. 200 ആ ഒരു സംതിങ് രൂപയ്ക്ക് ഭയങ്കര വൃത്തിയായിട്ടുള്ള പ്രോഡക്റ്റാ. ഞാനിത് വന്നപ്പോഴും ഞാൻ വിചാരിച്ചു 200 അത്രയും രൂപയ്ക്ക് ഇത്രയും വലിയൊരു ബോട്ടില് അത് നല്ലതായിരിക്കുമോ? അത് നമ്മൾ സ്കിന്നിലൊക്കെ തേക്കേണ്ടതല്ലേ, സംഭവം കൊള്ളായിരിക്കുമോ, ഇടണോ വേണ്ടയോ എന്ന് വെച്ചാണ് ഞാനിത് മാറ്റി വെച്ചത്. ഇത്രയും വിലക്കുറവിന് ഇത്രയും നല്ല പ്രൊഡക്റ്റ് കിട്ടുമോ എനിക്ക് സംശയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചേക്കുമായിരുന്നു. നോക്കാം പിന്നെ നോക്കാം, സ്കിന്നിന്റെ കാര്യമല്ലേ, ഇനിയും എന്തെങ്കിലും കുഴപ്പം വരുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഞാൻ മാറ്റി വെച്ചേക്കുമായിരുന്നു. പക്ഷേ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല വൃത്തിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, മണി സേവർ ആണ്. എന്ന് പറഞ്ഞാൽ 200 സംതിങ് രൂപയ്ക്ക് ഈ ഒരു ബോട്ടിലിൽ നമുക്ക് എത്ര നാൾ യൂസ് ചെയ്യാം, കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു ബോട്ടിലിൽ. നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിൽ കണ്ടാൽ തന്നെ മനസ്സിലാവത്തില്ല ഇത് എത്ര നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബോഡിയിൽ ഫേസിലും കൂടെ അപ്ലൈ ചെയ്യാനാണെങ്കിൽ കൂടി കുറേ നാൾ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു ബോട്ടിലിൽ. Use twice a week. ഈ ഒരു സ്ക്രബ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്താൽ മതി. അപ്പൊ തന്നെ അറിയാലോ, ഈ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ബോഡിയിലും ഫേസിലും ഇടുവാണെങ്കിൽ തന്നെ കുറേ നാൾ ഈ ഒരു പ്രൊഡക്റ്റ് നിൽക്കുക. പിന്നെ ഞാൻ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ദാ ഇവിടെ ഒരു അടപ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതെടുത്ത് മാറ്റി. ഇപ്പൊ എടുത്തപ്പം ഇനിയും നമ്മളിത് യൂസ് ചെയ്യണമെങ്കിൽ എപ്പോഴും അടപ്പ് മാറ്റി അടപ്പ് മാറ്റി ഉപയോഗിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടപ്പങ്ങ് മാറ്റി. ഇതാ നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ അകത്ത് തരി തരി പോലെ ഒരുപാട് തരിയൊന്നും ഹാർഷ് ആയിട്ടുള്ള തരിയേ അല്ല. നമുക്ക് മസാജ് ചെയ്യുമ്പോഴത്തേക്കിനും അത്യാവശ്യം കുറച്ച് എന്ന് വെച്ചാൽ കുറച്ച് ഭയങ്കര ഹാർഷ് ആയിട്ടുള്ള തരികളല്ല ഇതിൻ്റെ അകത്തുള്ളത്. നമുക്ക് മസാജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ തരികളെ ഇതിൻ്റെ അകത്തുള്ളൂ. കണ്ടില്ലേ? പിന്നെ ഇതിന്റെ മണം ഒരു എന്താ കേട്ടോ, എന്തുവാടാ? പിന്നെ ഇതിന്റെ മണം നല്ലൊരു അടിപൊളി ഒരു സ്മൂത്ത് സ്മെല്ലാണ് കേട്ടോ. അതിന്റെ മണത്തിനെ കുറിച്ച് പറയാൻ എനിക്കറിയത്തില്ല, കാരണം എന്ത് മണമാണെന്ന് എനിക്ക് കിട്ടുന്നില്ല. പക്ഷെ എന്തോ ഒരു നല്ല ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. എന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക് ഭയങ്കര മത്ത് പിടിപ്പിക്കുന്ന സ്മെല്ലോ അങ്ങനൊന്നും അല്ല, നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യും ഈ ഒരു പ്രോഡക്റ്റ്. കാരണം ഇപ്പൊ ഞാൻ അങ്ങോട്ട് ഉപയോഗിച്ച് ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു പ്രൊഡക്റ്റിന്റെ റിസൾട്ട് മനസ്സിലാവത്തുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്തപ്പോ തന്നെ എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് അതുപോലെ അടിപൊളി പ്രൊഡക്റ്റ് ആയിരിക്കും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്കൊന്നും പറയാനില്ല. എനിക്ക് എന്ത് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് എന്ത് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം അത്രയും നല്ല റിസൾട്ടാണ് എനിക്ക് തന്നത്. നിങ്ങൾക്കറിയാലോ, ഞാനിപ്പം പണ്ട് മുതലേ ഒരുപാട് പ്രൊഡക്റ്റുകളുടെ റിവ്യൂവും കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ കുറെ പ്രൊഡക്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഇത് വെച്ചിട്ടേ ഞാൻ നിങ്ങൾക്കത് സജസ്റ്റ് ചെയ്യ എന്ന് പറഞ്ഞാല്, ഇപ്പം ഞാൻ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ പ്രൊമോഷന് വന്ന് എന്നുള്ള പേരില് അങ്ങനെ ഇങ്ങനെ ഞാൻ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ താല്പര്യമില്ല. ഇന്ന് വരെ അങ്ങനെയാണ്. ഇനിയത്തെ കാര്യം എനിക്കറിയത്തില്ല, നമ്മളുടെ മനുഷ്യരുടെ കാര്യമല്ലേ, ഇനിയത്തെ കാര്യം എന്തുവാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് വരെ ഞാൻ ഉപയോഗിച്ച് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ മീഷോ ഫൈൻഡ്, ഫ്ലിപ്കാർട്ട് ഫൈൻഡ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഫ്ലിപ്കാർട്ട് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റ് ആണ് ഇത്. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് ഒന്നും കിട്ടിയില്ല, കൊള്ളത്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയത്തില്ലായിരുന്നു. ഇപ്പം ഫ്ലിപ്കാർട്ട് ഫൈൻഡ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറയത്തില്ലായിരുന്നു. പക്ഷെ എനിക്കിതിന്റെ റിസൾട്ട് നല്ല രീതിക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ വീണ്ടും വീണ്ടും പറയാം, നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് അമ്മാതിരി റിസൾട്ട് ഈ ഒരു പ്രൊഡക്റ്റ് തന്ന്. നിങ്ങൾക്ക് ടാനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ്, പെട്ടെന്നൊരു ക്ലിയർനെസ് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും നമ്മളിപ്പം ക്ലീനപ്പ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യാൻ പോകുന്നതൊക്കെ നമ്മുടെ ആ ഒരു ഫംഗ്ഷന് നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയിട്ട് ഒന്ന് ക്ലിയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ. ആ ഒരു കാര്യത്തിന് ഈ പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രബ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യണം. പക്ഷെ ഭയങ്കര ഹാർഷ് ആയിട്ട് നിങ്ങൾ മസാജ് ചെയ്ത് നമ്മുടെ ഫേസിലെ സ്കിന്നാ ഹാർഷ് ആയിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രാച്ച് വരും, പിന്നെ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹാർഷ് ആയിട്ട് സ്ക്രബ് ചെയ്യേ ചെയ്യരുത്. ഒന്ന് മൈൽഡ് ആയിട്ട് ഇങ്ങനെ ജെന്റ്ലി നിങ്ങളൊന്ന് മസാജ് ചെയ്താൽ മതി. സർക്കുലർ മോഷനിൽ ഫേസിൽ ഫുള്ള് മസാജ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ബോഡിക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോഡി ഫുള്ള് നിങ്ങൾക്ക് കുളിക്കുന്ന സമയത്ത് ഫുള്ള് മസാജ് ചെയ്ത് ഈ ഒരു സ്ക്രബ് ഇട്ട് മസാജ് ചെയ്യാം. അല്ലാതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസും നെക്കും മാത്രം ഇടുന്നുള്ളെങ്കിൽ ഫേസും നെക്കും നന്നായിട്ട് മസാജ് ചെയ്ത് നിങ്ങൾ ഇതാക്കിയാൽ മതി. എന്തായാലും ഈ ഒരു സൈഡിൽ ഞാൻ കൊടുത്തേക്കാം. എന്താ ഞാൻ ഈ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, ആ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാനിത് ഉപയോഗിക്കുന്നത് ഞാൻ ഈ സൈഡിൽ നിങ്ങൾ കൊടുത്തേക്കാം. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം എനിക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പം കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കാൻ സ്കിന്ന് ക്ലിയർ ആക്കി വെക്കാൻ, ഇപ്പൊ ലൈവ് വരുമ്പോഴാണെങ്കിൽ കൂടി സ്കിന്ന് ക്ലിയർ ആക്കി വെക്കാൻ എന്താ ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ കുറെ പേര് ചോദിക്കാറുണ്ട്. നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയാണ്ട് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും, അത് ചെയ് ഇത് ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോഴും ഞാൻ ഒന്നും പറയാറില്ല, ഇന്നത് ചെയ്യ് ഇന്നത് ചെയ്യെന്ന് പറയാറില്ല. പക്ഷെ ഇപ്പൊ ഞാൻ പറയാണ്, നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ എന്തായാലും 200 സംതിങ് രൂപയല്ലേ ഉള്ളൂ, ഒന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. പോയാ പോട്ടെ, അല്ലെങ്കിൽ വേണ്ട. 220 200 എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അത്രയും സംതിങ് രൂപയല്ലേ ഉള്ളൂ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. എന്തായാലും എനിക്ക് എത്ര റിസൾട്ട് കിട്ടി, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടാതിരിക്കത്തില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറയാം എനിക്ക് വേണ്ടി, കാരണം എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്, എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് കിട്ടിയതെന്ന് വെച്ചാൽ അത് വന്ന് കമന്റ് ആയിട്ട് ഒന്ന് ഇടണം, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാ. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് അത്രയ്ക്ക് നല്ല പ്രൊഡക്റ്റാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ റിസൾട്ട് കിട്ടിയത് അത് വന്നൊന്ന് കമന്റ് ചെയ്യണേ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. കാരണം എനിക്ക് ഇത്ര റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങി ഉപയോഗിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയെന്ന് അറിയുമ്പോഴത്തേക്കിനും എനിക്കുണ്ടാവുന്നൊരു സന്തോഷമില്ലേ, അതിന് വേണ്ടിയിട്ടാ കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാനേ ഞാൻ പറയത്തുള്ളൂ. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ റിസൾട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ അത് വന്ന് കമന്റ് ഇടണം. ഇപ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയെങ്കിൽ നല്ലതെന്ന് വന്ന് കമന്റ് ഇടാം. അല്ല നിങ്ങൾക്കിത് റിസൾട്ട് ഒന്നും കിട്ടിയില്ല, ഈ ഒരു പ്രൊഡക്റ്റ് കൊള്ളത്തില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതായാലും വന്ന് കമന്റ് ഇടുക. എനിക്കൊന്ന് കാണാലോ എന്താ നിങ്ങൾക്ക് ഉണ്ടായ റിസൾട്ട് എന്നൊന്ന് അറിയാലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നോക്കണം. ഞാൻ വീണ്ടും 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 പറയാണ്, നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്, നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല രീതിക്ക് റിസൾട്ട് തരുന്നത്. കാരണം ഒരു തവണ ഞാൻ ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് ഇത്ര റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങൾ ടാനൊക്കെ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ടാൻ എങ്ങനെ മാറ്റുമെന്ന് വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്ത് നോക്കിയാൽ മതി. എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾ റിസൾട്ട് പറയാൻ മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നോടം വരെ എല്ലാവർക്കും ബൈ ബൈ.